ഞാൻ കുണ്ടിട്ടു. ഡോക്ടർ പരിശോധിച്ച് നോക്കട്ടെ. ദശനുണ്ട്. ഉണ്ട് ഡോക്ടർ. കാച്ചിയ കാച്ചി മേത്ത് പറ്റൂ.
എന്നാ ഡോക്ടർ എനിക്ക് അസുഖം?
അല്ല, ചിച്ചി മല.
ഉം. ഡോക്ടർ പരിശോധിച്ചിട്ട് എന്നാ എനിക്ക് അസുഖം? എന്നാ അസുഖം എനിക്ക്? ഡോക്ടർ പരിശോധിച്ചിട്ട് എനിക്ക് എന്താ അസുഖമെന്നാ മനസ്സിലായേ?
റുമാലും കൊണ്ട് മാല ഇട്ടാ മതി, അത് ഇത്ര പൊയ്ച്ചോളൂ.
ഏ?
പൊയ്ച്ചോളൂ.
മാറിക്കോളുവോ? മാറുമോ?
ആ, പൊയ്ച്ചോളാം.
മാറിയില്ലെങ്കിലോ?
നമുക്ക് വീണ്ടും ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാൽ മതി. അപ്പൊ അത്
എങ്ങനെ വായ പിടിച്ച് വായ മൂക്കും പൊത്തി പിടിക്കാനോ?
അതെ അതെ.
എൻ്റെ ഡോക്ടറെ, എന്നെ കൊല്ലാനാണോ ഡോക്ടർ ഈ വഴി പറഞ്ഞെന്നെ?
അയ്യേ, ഞാനേ ഇവിടെ താമസിക്ക് വരണ്ട. ഇനി ഞാൻ
ഇത് നല്ല ഡോക്ടറല്ലേ?
ഇനി ഞാൻ കുഞ്ഞാവ, ഇനി ഞാൻ കുഞ്ഞാവയായിട്ടാ.
ഇത് കള്ള ഡോക്ടറാന്ന് എനിക്ക് തോന്നണേ.
ഇനി.